രാജ്യത്തിന്റെ ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലെ വായു മലിനീകരണം ഗുരുതരമായ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ശൈത്യകാലം ആരംഭിച്ചതോടെ നഗരത്തിലെ വായുവിന്റെ ഗുണനിലവാരം റെക്കോർഡ് നിലവാരത്തിലേക്ക് താഴ്ന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അന്തരീക്ഷ മലിനീകരണം വർദ്ധിച്ചതിനാൽ നഗരത്തിൽ താമസിക്കുന്നവർക്ക് താമസം അസാധ്യമായി വരികയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ശശി തരൂരിന്റെ ചോദ്യവും രാജ്യം തന്നെ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശശി തരൂർ ചോദ്യം ഉയർത്തിയത്. അതായത് രാജ്യത്തിന്റെ തലസ്ഥാനമായി ഡൽഹി നഗരം ഇനിയും തുടരേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് ശശി തരൂരിനുള്ളത്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് അഥവാ I Q I data social മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ശശി തരൂർ ചോദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരമെന്നാണ് ശശി തരൂർ റിപ്പോർട്ട് സഹിതം വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഡൽഹി ഔദ്യോഗികമായി ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരമായി മാറിക്കഴിഞ്ഞു. ഏറ്റവും മലിനമായ രണ്ടാമത്തെ നഗരമായ ധാക്കയേക്കാൾ അഞ്ചിരട്ടി മോശമാണ് ഡൽഹിയിലെ എയർ ക്വാളിറ്റി. നമ്മുടെ ഗവൺമെന്റ് വർഷങ്ങളായി ഈ ഭയാനകമായ സാഹചര്യം നോക്കി നിൽക്കുകയാണ്. ആവശ്യമായ ഒരു കാര്യങ്ങളും ചെയ്യാൻ അവർ തയ്യാറാവുന്നില്ല എന്ന കാര്യമാണ് ശശി തരൂർ ചൂണ്ടിക്കാട്ടുന്നത്. താൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നിരവധി വിദഗ്ധരുമായും പങ്കാളികളുമായും എയർ ക്വാളിറ്റി റൗണ്ട് ടേബിൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്നാൽ ആർക്കും ഒരു മാറ്റവും തോന്നാത്തതിനാൽ കഴിഞ്ഞ വർഷം മുതൽ താൻ ആ ശ്രമം ഉപേക്ഷിച്ചു എന്നതാണ് തരൂർ പറയുന്നത്. നവംബർ മുതൽ ജനുവരി വരെ ഈ നഗരം വാസയോഗ്യമല്ല. വർഷത്തിൽ ബാക്കിയുള്ള സമയങ്ങളിലും അത്ര നല്ലതല്ല സാഹചര്യം എന്നും പറയുന്ന ശശി തരൂർ ശരിക്കും ഇതാണോ രാജ്യത്തിന്റെ തലസ്ഥാനം എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്. ഈ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയും ശശി തരൂർ സോഷ്യൽ മീഡിയയിൽ നൽകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡൽഹിയിലെ വായുവിന്റെ ഗുണനിലവാരം വളരെ അപകടകരമായ നിലയിലെത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് താമസിക്കുന്ന പൗരന്മാരുടെയും അവരുടെ ആരോഗ്യവും സുരക്ഷയും ഗുരുതരമായ പ്രശ്നമായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധിയും ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ശശി തരൂരിന്റെ ഈ ചോദ്യങ്ങൾ രാഷ്ട്രീയ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.